യെസ്, ഹലോ മക്കളെ, അപ്പോൾ എല്ലാവർക്കും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 10ാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ മാത്തമാറ്റിക്സ് ഓഫ് ചാൻസസ്, സാധ്യതകളുടെ ഗണിതം എന്ന് പറയുന്ന പാഠമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് രണ്ട് പാർട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, കാണാത്തവർ അതുകൂടി കണ്ടിട്ട് വേണം എന്ത് ചെയ്യുക, ഈ ഒരു ക്ലാസ് കാണാൻ. ഓക്കെ, അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ, ഈ ഒരു പാഠത്തിൻ്റെ അവസാന ഭാഗത്തിലേക്കാണ് പോകുന്നത്. ഓക്കെ ആണല്ലോ? നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു ടോപ്പിക്കാണ്, പേയേഴ്സ് അഥവാ ജോഡികൾ എന്ന് പറയുന്ന ഒരു സെക്ഷനിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് പേയേഴ്സ് വരുന്നത്, എന്താണ് ജോഡികൾ അല്ലേ, സാധ്യതകളിൽ എന്ത് ജോഡികൾ അല്ലേടാ? യെസ്, അത് കൊള്ളാം അല്ലേ? യെസ്, അപ്പോൾ അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, പേയേഴ്സ്. അപ്പോൾ അത് ഒരു ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അത് ഡിസ്കസ് ചെയ്തു പോകാം. ഓക്കെ ആണോ? യെസ്, അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിക്കേ, a box contains 4 slips numbered 1 2 3 4. Okay, ഒരു ബോക്സിൽ 4 സ്ലിപ്പ് ഉണ്ട്. 1 2 3 4 എന്ന് എഴുതിയിരിക്കുന്ന 4 സ്ലിപ്പുകളുണ്ട്. മറ്റൊരു ബോക്സിൽ 2 സ്ലിപ്പ് ഉണ്ട് അല്ലേ? 1 2 എന്ന് എഴുതിയ 2 സ്ലിപ്പുകൾ മറ്റൊരു ബോക്സിലുണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചേ, if one slip is taken from each അല്ലെ, ഓരോ പെട്ടിയിൽ നിന്നും അല്ലെ, 2 പെട്ടികളുണ്ട്, ഒരേ സമയം ഞാൻ 2 പെട്ടിയിൽ നിന്നും സ്ലിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ സം എന്ന് പറയുന്നത്, അവരുടെ തുക ഓഡ് നമ്പർ വരാനായും ഈവൻ നമ്പർ വരാനുമായുള്ള സാധ്യത, ചാൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ മനസ്സിലായി കാണുമല്ലേ, പേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കിക്കേ, ഒരേ സമയം നമ്മൾ 2 പേരെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ ആണല്ലോ? കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലെല്ലാം ഒരു ബോക്സിൽ അല്ലെ, ഒരേ ഒരു ബോക്സിൽ നിന്ന് നമ്മളൊരു ബോൾ എടുത്തു അല്ലെങ്കിൽ ഒരു കാർഡ് എടുത്തു എന്നൊക്കെ ആയിരിക്കും തന്നിരിക്കുന്നത്. ഇവിടെ 2 ബോക്സിൽ നിന്നും ഒരേ സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ പേഴ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെ പേഴ്സ് എന്ന് മനസ്സിലാവും അല്ലെ? ക്വസ്റ്റ്യനിൽ നമ്മൾക്ക് എന്താ ഫ്രം ഈച്ച്, നോക്കിക്കേ, ഫ്രം ഈച്ച് അല്ലെങ്കിൽ ബോത്ത് സ്ലിപ്സ് എന്നെല്ലാം തന്നിട്ടുണ്ടെങ്കിൽ എന്താ അവിടെ അർത്ഥം? അവിടെ പേഴ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഓരോന്നിൽ നിന്നും അല്ലെങ്കിൽ ഓരോ പെട്ടിയിൽ നിന്നും എടുത്തു എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടത്? പേഴ്സ്, ജോഡികളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ? യെസ്, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. യെസ്, ഓക്കെ, അപ്പോൾ നോക്കിക്കേ, ആദ്യത്തെ സ്ലിപ്പ് അല്ലെ, ആദ്യത്തെ ബോക്സിൽ 1 മുതൽ 4 വരെയുള്ള സ്ലിപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ബോക്സിൽ, ആദ്യത്തെ ബോക്സിൽ 1 2 3 and 4, 4 സ്ലിപ്പുകളുണ്ട്. രണ്ടാമത് ബോക്സിൽ എത്ര സ്ലിപ്പ് ഉണ്ട്? സെക്കൻഡ് ബോക്സിൽ 1 and 2. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ബോക്സിൽ 4 സ്ലിപ്പ് ഉണ്ട്, രണ്ടാമത് ബോക്സിൽ 2 സ്ലിപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്കറിയാം ഓരോന്നിൽ നിന്നും, ഓരോ പെട്ടിയിൽ നിന്നും ഞാൻ ഒരേ സമയം സ്ലിപ്പ് എടുത്തു. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആദ്യത്തെ ബോക്സിൽ നിന്ന് ഞാൻ 1 എന്നാണ് എടുത്തത്, രണ്ടാമത്തെ ബോക്സിൽ നിന്ന് ഞാൻ 2 എന്നാണ് എടുത്തത്. ഓക്കെ, 1 + 2 എത്രയാണ്? 3. ഒരു ഓഡ് നമ്പർ അല്ലേ? അങ്ങനെ എത്ര തവണ എനിക്ക് മാറി മാറി എടുക്കാൻ സാധിക്കും, അവരുടെ തുക, അവരുടെ സമ്മ് ഓഡ് വരുമോ ഈവൻ വരുമോ എന്നാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം.
ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് പേഴ്സ് അഥവാ ജോഡികളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കാം. ടോട്ടൽ ചാൻസ്, ആകെ സാധ്യത കണ്ടുപിടിക്കാനായി ചെയ്യുന്നത് എണ്ണങ്ങൾ തമ്മിൽ ഗുണിക്കണം, എണ്ണങ്ങൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യണം. ഒരിക്കലും പേഴ്സിൽ 4 + 2 6 ആണെന്ന് എഴുതരുത് കേട്ടോ. എത്രയാണ്? 4 × 2 അല്ലെ? ഇവിടെ 4 ആളുകളുണ്ട്, ഇവിടെ 2 ആളുകളുണ്ട് അല്ലേ? അപ്പൊ അവരെ തമ്മിൽ എന്താ ചെയ്യേണ്ടത്? മൾട്ടിപ്പിൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ സാധ്യത എത്ര സാധ്യതകൾ വരുന്നുണ്ട് ഇവിടെ? 8 സാധ്യതകൾ വരുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? ഇതാണ് പേഴ്സിൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് അല്ലേ? ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് പേഴ്സ് അഥവാ ജോഡികൾ വരുമ്പോൾ അവരുടെ ടോട്ടൽ ചാൻസ്, ആകെ സാധ്യത കണ്ടുപിടിക്കാനായി എണ്ണങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുക? ഗുണിക്കണം. ഓക്കെ ആണല്ലോ? മൾട്ടിപ്പിൾ ചെയ്യണം. ക്ലിയർ ആയോ? യെസ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നേരത്തെ തന്നെ നമുക്ക് കണ്ടുപിടിച്ചത് എന്താണ്? ആകെ സാധ്യത, ടോട്ടൽ ചാൻസ് 8 എന്ന് കിട്ടി. ഇനി നമുക്ക് ആ 8 സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് എഴുതി നോക്കാം. യെസ്. അപ്പോൾ ഇതിനൊരു എളുപ്പ വഴിയുണ്ട്, ഇതാ നോക്കാം. മിസ് രണ്ടുപേരായിട്ട് രണ്ട് ബോക്സ് ആയിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട് അല്ലേ? രണ്ട് ലൈൻസ് എല്ലാം വരച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ബോക്സിൽ വരുന്ന ആളുകളെ ഞാൻ ദാ ഇവിടെ എഴുതുവാണേ. 1 2 3 and 4. Okay, first ബോക്സിൽ 4 സ്ലിപ്പ് അല്ലേ ഉള്ളത്? Then second ബോക്സിൽ വരുന്ന ആളെ ഞാൻ ദാ ഇവിടെ എഴുതുന്നുണ്ട്. 1 and 2. Clear ആയോ? യെസ്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? സാധ്യത കണ്ടുപിടിക്കണം. എന്താ സാധ്യത? സം ഓഡാവണം, തുക ഓഡാവണം, തുക ഈവൺ ആവണം അല്ലെ? സം എന്നാണ് പറയുന്നത്. സം എന്ന് പറഞ്ഞാൽ എന്താണ്? തുക എന്ന് പറഞ്ഞാൽ കൂട്ടുക അല്ലെ? കൂട്ടിയാലല്ലേ നമുക്ക് സം കിട്ടത്തുള്ളൂ. ആഡ് ചെയ്യണം അല്ലെ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. നേരെ തന്നെ നമ്മൾ എന്ത് ചെയ്തു? ആ രണ്ടു പേരെയായിട്ട് തിരിച്ചിട്ടുണ്ട്. Then ആദ്യത്തെ ബോക്സിൽ നിന്ന് ഞാൻ ഒരു സ്ലിപ്പ് എടുത്തപ്പോൾ എനിക്ക് 1 എന്ന് കിട്ടി. രണ്ടാമത് ബോക്സിൽ നിന്ന് ഞാൻ സ്ലിപ്പ് എടുത്തപ്പോഴും 1 എന്ന് കിട്ടി. അവരുടെ തുക എത്രയാണ്? 1 + 1 2. 1 + 1 2. ക്ലിയർ ആയോ? ഇനി വീണ്ടും ഞാൻ ആദ്യത്തെ ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ എനിക്ക് 2 എന്ന് കിട്ടി. രണ്ടാമത്തെ ബോക്സിലത്തെ സ്ലിപ്പ് എനിക്ക് 1 എന്ന് കിട്ടി. അപ്പോൾ 2 + 1 എത്രയാണ്? 3. അവരുടെ തുക 3ആയി. ഓക്കെ ആണല്ലോ? വീണ്ടും ഞാൻ ആ ഫസ്റ്റ് ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ എനിക്ക് 3 എന്ന് കിട്ടി. സെക്കൻഡ് ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ 1 തന്നെ കിട്ടി. അപ്പോൾ 3 + 1 എത്രയാണ്? 4. നെക്സ്റ്റ് 4 + 1 5. ഇത് ക്ലിയർ ആയോ എഴുതുന്നത്? വീണ്ടും ഞാൻ ഫസ്റ്റ് ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ ഫസ്റ്റ് ബോക്സിൽ നിന്ന് എനിക്ക് 1 കിട്ടി. സെക്കൻഡ് ബോക്സിൽ നിന്ന് എനിക്ക് 2 കിട്ടി. അപ്പോൾ 1 + 2 എത്രയാ? 3. 2 + 2 4. 2 + 3 5. 2 + 4 6. ക്ലിയർ ആയോ? ഓക്കെ, നമ്മൾ പറഞ്ഞു എന്താണ് ടോട്ടൽ ചാൻസ്? ഇവിടെ 8 ചാൻസ് ആണ്, 8 സാധ്യതകളാണ് വരുന്നത്. നോക്കിക്കേ, 1 2 3 4 5 6 7 8 കറക്റ്റ് അല്ലേ? ആകെ സാധ്യത എത്ര വന്നു? 8 വന്നു. നമ്മൾ എല്ലാ സാധ്യതകളും എഴുതിയിട്ടുണ്ടല്ലേ? 8 സാധ്യതകൾ തന്നെ നമ്മൾക്ക് ലഭിച്ചു. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ സാധ്യതകളെല്ലാം കണ്ടുപിടിച്ചു. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം അല്ലേ? അതിന് നമുക്ക് ആൻസർ ചെയ്യാം. എന്താ ഫസ്റ്റ് ചോദിച്ചിരിക്കുന്നത്? ഓഡ് നമ്പർ വരാനായുള്ള സാധ്യത അല്ലേടാ, ഒറ്റ സംഖ്യ വരാനായുള്ള സാധ്യത. ഇപ്പോഴാണ് ഇതിന്റെ ഒരു ഉപയോഗം നമുക്കല്ലേടാ, ഇത് എന്തിനാണ് എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. നോക്കിക്കേ, 8 സാധ്യതകളും നമ്മൾ ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട് അല്ലേ? ഈ 8 പേരിൽ ആരൊക്കെയാണ് ഓട് ഒറ്റ സംഖ്യ വരുന്നത്? ഇതാ നോക്കാം. 1 അല്ലേ? 3 എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയല്ലേ? 5 എന്ന് പറയുന്നത് ഒറ്റ സംഖ്യയല്ലേ? ദാ ഇവിടെയും വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. ഇപ്പോൾ എത്ര ഒറ്റ സംഖ്യകൾ ഓഡ് നമ്പേഴ്സ് വരുന്നുണ്ട്? 1 2 3 4. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലെ ബോക്സ് വരച്ച് ചെയ്താൽ നമുക്ക് ഭയങ്കര അല്ലെ നന്നായിട്ട് തന്നെ അതിൽ നിന്ന് ആൻസർ എളുപ്പത്തിൽ എടുത്ത് എഴുതാൻ സാധിക്കും. അപ്പോൾ ഒറ്റ സംഖ്യ 4 എണ്ണം വരുന്നുണ്ട്. സോ നമുക്ക് എന്ത് എഴുതാം? ചാൻസിൽ 4 ഡിവൈഡഡ് ബൈ എന്താ താഴെ എഴുതാറ്? ടോട്ടൽ ചാൻസ് അല്ലേ? സാധ്യതയിൽ എപ്പോഴും ആകെ സാധ്യതയാണ് നമ്മൾ ഡിനോമിനേറ്ററിൽ എഴുതുന്നത്. ആകെ സാധ്യത എത്രയാണ് ഇവിടെ വന്നിരിക്കുന്നത്? 8. ഓക്കെ ആണല്ലോ. ഇത് നമുക്ക് എന്ത് എഴുതാം? 1/2 എന്ന് ചെറുതാക്കി എഴുതാം. ക്ലിയർ ആണല്ലോ? സെറ്റ് ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഈവൻ വരാനായുള്ള സാധ്യത ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? എന്താണ് ഈവൻ നമ്പർ വരാനായുള്ള, ഇരട്ട സംഖ്യ വരാനായുള്ള സാധ്യത എങ്ങനെ എഴുതാം? ഓൾറെഡി ആൻസർ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. എത്ര ഈവൻ നമ്പേഴ്സ് ഉണ്ട്? 2 4 6. 1 2 3 4 അല്ലെ? എട്ടെണ്ണത്തിൽ 4 പേര് ഇരട്ട സംഖ്യകളാണല്ലേ, ഈവൻ നമ്പേഴ്സ് ആണ്. അതപ്പോ നമുക്ക് എങ്ങനെ എഴുതാം? 4/8 എത്ര തന്നെ വന്നു? 1/2. ക്ലിയർ ആയോ? അപ്പോൾ ഇതുപോലെ ബോക്സ് വരച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, ഇതിന് പകരം ഇപ്പോൾ ചോദിക്കുവാണ് ഇവരുടെ സമ്മ് ഓഡ് നമ്പർ അല്ലെങ്കിൽ സമ്മ് ഈവൻ നമ്പർ, തുക ഓടും അല്ലെങ്കിൽ തുക ഈവനും വരാനായിട്ട് ചോദിച്ചു. തിരിച്ചു ചോദിക്കുവാണ് ഇവരുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഇവരുടെ ഗുണനഫലം ഈവൻ ആവണം ഓഡാവണം എന്നെല്ലാം ചോദിച്ചാൽ എന്ത് ചെയ്യാം? ഇതുപോലെ തന്നെ ബോക്സ് വരക്കാം. ഇവിടെ പ്ലസ്സിന് പകരം എന്ത് ചെയ്യണം? ഇവരെ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്ത് എഴുതാം അല്ലേ? അപ്പോൾ നമുക്ക് ചാൻസ് കിട്ടും. അതിൽ നിന്ന് ഓടും ഈവനും എടുത്ത് എഴുതാൻ നമുക്ക് വളരെ സിമ്പിളായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ? അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വന്നാൽ മനസ്സിലായല്ലോ. പേഴ്സ് വരുമ്പോൾ എന്ത് ശ്രദ്ധിക്കുക? ഈച്ച് ബോക്സ് അല്ലെങ്കിൽ ഓരോന്നിൽ നിന്നും ഒരേ സമയം രണ്ട് പേരിൽ നിന്നും എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ പേഴ്സ് ആണ് വരുന്നത്. സെക്കൻഡ് എന്താണ്? പേഴ്സിൽ ജോഡികളിൽ ആകെ സാധ്യത, ആകെ ടോട്ടൽ ചാൻസ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? അവരെ തമ്മിൽ എണ്ണങ്ങൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യണം. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നന്നായിട്ട് തന്നെ നോക്കുക. ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, പേഴ്സ് എന്ന് വരാനായിട്ട് സാധ്യതയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ ആണല്ലോ? യെസ്. ഓക്കെ, അപ്പോൾ പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക് എങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലായല്ലോ? യെസ്. ഇനി മോർ പേഴ്സ് വരുവാണല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ഈ മോർ പേഴ്സ് അല്ലേ, കൂടുതൽ ജോഡികൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. യെസ്, ഇവിടെ നോക്കിക്കേ. In class 10A there are 30 boys and 20 girls. Okay, അപ്പോൾ 10A എന്ന് പറയുന്ന ക്ലാസ്സിൽ 30 ബോയ്സും 20 ഗേൾസും ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മിസ് ജസ്റ്റ് ഒന്ന് എഴുതാം. 10Aയിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കാം. 10Aയിൽ 30 ബോയ്സും ഉണ്ട് 20 ഗേൾസും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ, 10Bയിലോ? 10B രണ്ട് ക്ലാസ്സുകളുടെ കാര്യം പറയുന്നുണ്ട് അല്ലേ. 10B എന്ന് പറയുന്ന ക്ലാസ്സിൽ 15 ബോയ്സും ആൻഡ് 25 ഗേൾസും വരുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇവിടെ നോക്കിക്കേ, one student is to be selected from each class. അപ്പോൾ ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ കുട്ടികളെയായിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ക്വസ്റ്റ്യൻ ആണല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? രണ്ടും ഗേൾസ് വരാനായുള്ള സാധ്യത, രണ്ടും ബോയ്സ് വരാനായുള്ള സാധ്യത, ഒരു ബോയും ഒരു ഗേളും വരാനായുള്ള സാധ്യത, ഒരു ബോയെങ്കിലും അല്ലടാ അറ്റ്ലീസ്റ്റ് ഒരു ബോയെങ്കിലും വരാനായുള്ള സാധ്യത. ഓക്കെ, ഇതെല്ലാം നമ്മൾക്ക് എന്ത് ചെയ്യണം? കണ്ടുപിടിക്കണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ എന്താണ്? രണ്ട് ക്ലാസ് ഉണ്ട് ഒരേ സമയം. നോക്കിക്കേ, ഫ്രം ഈച്ച് ക്ലാസ് അല്ലെ, ഒരേ സമയം നമ്മൾ രണ്ട് ക്ലാസ്സിൽ നിന്നും അല്ലെ ഓരോ ക്ലാസ്സുകളിൽ നിന്നും കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ അത് രണ്ടും ആൺകുട്ടികളാവാനും രണ്ടും പെൺകുട്ടികളാവാനായുള്ള സാധ്യതകളാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ എന്താ മോർ പേഴ്സ് വരാൻ കാരണം? പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുണ്ടല്ലേ, 25 കുട്ടികൾ, അല്ലെങ്കിൽ ഇവിടെ എത്ര പേരുണ്ട്? 20 കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേഴ്സ് അല്ലേ, ഒരാളിൽ നിന്ന് തന്നെ ഒത്തിരി പേഴ്സ് നമ്മൾക്ക് കിട്ടും. ഓക്കെ, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ ഇതൊന്ന് എഴുതാം ക്വസ്റ്റിനിൽ തന്നിരിക്കുന്ന ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ 10A എന്ന് പറയുന്ന ക്ലാസ്സിൽ നമുക്ക് ബോയ്സ് എത്ര പേരാ ഉള്ളത്? 30. ആൻഡ് ഗേൾസ് എത്ര പേരാ ഉള്ളത്? 20. അങ്ങനെയാണെങ്കിൽ ഈ ക്ലാസ്സിൽ ടോട്ടൽ എത്ര സ്റ്റുഡൻസ് ഉണ്ടാവും? 50 സ്റ്റുഡൻസ് അല്ലേ? 30 + 20 50 സ്റ്റുഡൻസ് ഉണ്ട്. ഓക്കെ, ഇനി 10Bയുടെ കാര്യം പറയുന്നുണ്ട്. 10Bയിൽ ബോയ്സ് എത്ര കുട്ടികളാ ഉള്ളത്? ബോയ്സ് 15 ബോയ്സ് വരുന്നുണ്ട്. ആൻഡ് ഗേൾസ് എത്ര പേരാ വരുന്നത്? 25 ഗേൾസ് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ടോട്ടൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട്? 25 + 50 40 സ്റ്റുഡൻസ് ഉണ്ട്. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ രണ്ട് ക്ലാസ്സിലെയും സ്റ്റുഡൻസിന്റെ സ്ട്രെങ്ത് നമ്മൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു എന്താണ്? ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ കുട്ടികളെ വെച്ചിട്ട് സെലക്ട് ചെയ്താൽ അല്ലേ? അപ്പോൾ മിസ്സിന്റെ ചോദ്യം മറ്റൊന്നുമല്ല, ഇവിടെ ടോട്ടൽ ചാൻസ്, ആകെ സാധ്യത എന്നിങ്ങനെയാണ് കണ്ടുപിടിക്കുക. എത്രയായിരിക്കും ആകെ സാധ്യത വരുന്നത്? പേഴ്സിൽ ടോട്ടൽ ചാൻസ് കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത് അല്ലേ? നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ ചെയ്തതേ ഉള്ളൂ അല്ലേ? ടോട്ടൽ ചാൻസ്, ആകെ സാധ്യത കണ്ടുപിടിക്കാനായി എന്താ? എണ്ണങ്ങൾ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യണം അല്ലേ? ഇവിടെ എത്ര കുട്ടികളുണ്ട്? 10Aയിൽ 50 ഇൻറ്റു ഇവിടെ എത്ര കുട്ടികളുണ്ട്? 40. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? 50 ഇൻറ്റു 40 ചെയ്യുക. ടോട്ടൽ ചാൻസ് എത്ര വന്നു? 2000. 2000 സാധ്യതകളാണ് ഇവിടെ വരുന്നത്. ഓക്കെ ആണോ? ഇപ്പം നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ട് 2000 സാധ്യതകൾ വന്നു? ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യാം. നമ്മളിരിക്കുന്ന ക്ലാസ്സിൽ ഒരു 10 ബോയ്സ് ഉണ്ട്. നെക്സ്റ്റ് തൊട്ടപ്പുറത്തെ ക്ലാസ്സിൽ ഒരു 5 ബോയ്സ് ഉണ്ട്. ഓക്കെ, അവിടെ സാധ്യത കണ്ടുപിടിക്കണമെങ്കിൽ ഓരോ ക്ലാസ്സിൽ നിന്നും ഞാൻ സെലക്ട് ചെയ്തു.
ഓക്കെ, ഇപ്പോൾ ആദ്യത്തെ ബെഞ്ചിലിരിക്കുന്ന ആളെ സെലക്ട് ചെയ്തു അല്ലേ? ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ആദ്യത്തെ ആളെ സെലക്ട് ചെയ്തു, രണ്ടാമത്തെ ക്ലാസ്സിൽ നിന്നും ആദ്യം ഇരിക്കുന്ന ആളെ സെലക്ട് ചെയ്തു, ഒരു ചാൻസായി. വീണ്ടും ആദ്യത്തെ ആളെ തന്നെയാണ് സെലക്ട് ചെയ്തത്, ഇവിടെ നിന്ന് രണ്ടാമത്തെ ആളെ സെലക്ട് ചെയ്തു, ഇവിടെ ആദ്യത്തെ ആൾ, ഇവിടെ മൂന്നാമത്തെ ആൾ. ഓക്കെ, ഒരാളെ വെച്ച് തന്നെ നമുക്ക് ഒത്തിരി പേഴ്സ് വരും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇവിടെ ഇൻറ്റു ചെയ്യാൻ ആയിട്ട് എന്താ ആ പേഴ്സിൽ ഇൻറ്റു ചെയ്യുന്നത്, മോർ പേഴ്സ് വരുമ്പോൾ. ഓക്കെ ആണോ? അപ്പോൾ എന്താ ചെയ്തത്, ഇവിടെ ആകെ സാധ്യത കണ്ടുപിടിക്കാൻ ഇൻറ്റു ചെയ്യണം പേഴ്സിൽ. ഇവിടെ 50 × 40 ചെയ്തപ്പോൾ 2000 പേഴ്സ് അല്ലെ, 2000 ചാൻസസ് ആണ് നമ്മൾക്കിവിടെ ടോട്ടൽ വരുന്നത്. ക്ലിയർ ആയല്ലോ? യെസ്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് ആ ചാൻസസുകളൊക്കെ ഒന്ന് എഴുതിയാലോ? ഈ 2000 ചാൻസ് ഒക്കെ എങ്ങനെയാ വരുന്നത് എന്നൊന്ന് എഴുതിയാലോ? ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. രണ്ട് ക്ലാസ്സിൽ നിന്നും ബോയ്സിന് വരാനായുള്ള ചാൻസ്, രണ്ട് ക്ലാസ്സിൽ നിന്നും സെലക്ട് ചെയ്താൽ രണ്ടും ആൺകുട്ടികൾ വരാനായുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ നോക്കിക്കേ, ഇവരെ തമ്മിൽ മൾട്ടിപ്പിൾ ചെയ്യണം. മിസ് ജസ്റ്റ് ഒന്ന് ചുരുക്കി എഴുതാം. ബി ബി അല്ലെ? ഫസ്റ്റ് ക്ലാസ്സിൽ നിന്നും ആൺകുട്ടി വേണം, ബോയ് വേണം, സെക്കൻഡ് ക്ലാസ്സിൽ നിന്നും ബോയ് വേണം. അപ്പോൾ നോക്കിക്കേ, ഫസ്റ്റ് ക്ലാസ്സിൽ എത്ര ബോയ്സ് ഉണ്ട്? 30 ഇൻറ്റു രണ്ടാമത് ക്ലാസ്സിൽ എത്ര പേരുണ്ട്? 15. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ രണ്ട് ക്ലാസ്സിൽ നിന്നും ഗേൾസിനെ കിട്ടാനോ, ജി ജി, രണ്ട് ക്ലാസ്സിൽ നിന്നും ഗേൾസിനെ കിട്ടാനായുള്ള സാധ്യത എന്താ ചെയ്യേണ്ടത്? 20 × 25, 20 × 25 ചെയ്യണം. ക്ലിയർ ആയല്ലോ? ഇനി മിസ് പറയാണ് 10 എയിൽ നിന്ന് ബോയ്സ് വരണം, 10 ബിയിൽ നിന്ന് ഗേൾസിന് കിട്ടണം. അങ്ങനെയാണെങ്കിൽ ബി ജി അല്ലേ, 10 എയിൽ നിന്ന് ബോയ്സ്, 10 ബിയിൽ നിന്ന് ഗേൾസ്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ മൾട്ടിപ്പിൾ ചെയ്യണം അല്ലേ? ഇവിടെ എത്ര പേരുണ്ട്? 30 ഇൻറ്റു ഇവിടെ ഗേൾസ് എത്ര പേരുണ്ട്? 25. ഓക്കെ ആണല്ലോ? ഇനി തിരിച്ചും നമുക്ക് പറയാലോ, എന്താണ് 10 എയിൽ നിന്ന് ബോയ്സിനെ കിട്ടി ആൻഡ് ഇവിടെ ഗേൾസിനെ കിട്ടി. ഇനി തിരിച്ചു പറയാം എന്താണ് 10 എയിൽ നിന്ന് ഗേൾസിനെയും 10 ബിയിൽ നിന്ന് ബോയ്സിനെയും. ഓക്കെ, ഇവിടെ ഗേൾസ് ആൻഡ് ഇവിടെ ബോയ്സ്. അപ്പോൾ എത്ര വരോടാ? ഇവിടെ ഗേൾസ് എത്ര പേരുണ്ട്? 20 ഇൻറ്റു ഇവിടെ ബോയ്സ് എത്ര കുട്ടികളുണ്ട്? 15 പേരുണ്ടല്ലേ? ഓക്കെ ആണോ? ഇതൊന്ന് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, എന്തായാലും 10th ആയില്ലേ, ഈ സൈഡിലുള്ള കാൽക്കുലേഷൻസ് ഒക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം. നമുക്ക് ഇതൊന്ന് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാതെ തന്നെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം അല്ലേ? ഒത്തിരി കുട്ടികൾക്കറിയാം, എന്നാലും അറിയാത്ത കുട്ടികളുണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാം. 15 × 3 എത്രയാണ്? 45 അല്ലേ? 45. ഈ 30-ൻ്റെ ഒരു 0 ഇട്ട് കൊടുക്കാം, 450. ഓക്കെ, വേറെ കാൽക്കുലേഷൻസിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല നമ്മൾക്ക്. ഓക്കെ, 2 × 25 എത്രയാണ്? 50 ആണല്ലേ? ഈ 0 കൂടി അവിടെ ഇട്ട് കൊടുത്താൽ 500 എന്നായി. ക്ലിയർ ആയല്ലോ? യെസ്. 3 × 25 എത്രയാണ്? 75. 30-ൻ്റെ 0 ഇട്ട് കൊടുത്താൽ പോരെ, 750. 2 × 15 30, 20-ൻ്റെ ഒരു 0 ഇട്ട് കൊടുത്താൽ 300. ക്ലിയർ ആയല്ലോ? അപ്പോൾ എല്ലാ സാധ്യതകളും നമ്മൾ എഴുതിയിട്ടുണ്ട്. ഈ എല്ലാ സാധ്യതകളും കൂടി കൂട്ടുമ്പോൾ, ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരും? നമ്മുടെ ടോട്ടൽ ചാൻസസ് ആയ 2000 കിട്ടും. ക്ലിയർ ആയോ? ഇപ്പോൾ 2000 സാധ്യതകൾ വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? ദാ ഇങ്ങനെയാണ് 2000 പേരെ നമുക്ക് 2000 സാധ്യതകൾ, 2000 ചാൻസസ് നമ്മൾക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയത്? ഇനി നമുക്ക് സുഖമായിട്ട് നമുക്ക് ആൻസർ ചെയ്ത് തുടങ്ങാം. Okay, yes.
അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്നുകൂടി നോക്കാം. യെസ്, എന്തൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് രണ്ടും ഗേൾസ്, രണ്ടും പെൺകുട്ടികളാവാനായുള്ള സാധ്യത, രണ്ടും പെൺകുട്ടികളാവാനായുള്ള സാധ്യതയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നോക്കാം. യെസ്, അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ചാൻസ് ഓഫ് ഗെറ്റിംഗ് ഗേൾസ് അല്ലേടാ? ആ, രണ്ടും പെൺകുട്ടികളാവണം. ജി ജി അത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് കഴിഞ്ഞു അല്ലേ? എത്രയാണ് ജി ജി വരുന്നത്? 500. ഓക്കെ, അപ്പോൾ 500 ഡിവൈഡഡ് ബൈ ടോട്ടൽ ചാൻസ്, ആകെ സാധ്യത എത്രയാണ്? 2000. ക്ലിയർ ആയല്ലോ? ഈ സീറോസ് ഒക്കെ ക്യാൻസൽ ചെയ്ത് ചെറുതാക്കി ചെയ്താട്ടോ, ചെറിയ ടൈമിലേക്ക് മാറ്റാം, നോ പ്രോബ്ലം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? രണ്ടും ആൺകുട്ടികളാവാനായുള്ള സാധ്യത അല്ലെ, രണ്ടും ബോയ്സ് വരാനായുള്ള സാധ്യത. എന്താണ് രണ്ടും ബോയ്സ് വരാനായുള്ള സാധ്യത? നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. രണ്ടും ബോയ്സ് വരാനായുള്ള സാധ്യത എത്രയാണ്? ബി ബി 450. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 450 ഡിവൈഡഡ് ബൈ ആകെ സാധ്യത, ടോട്ടൽ ചാൻസ് എത്രയാണ്? 2000. ക്ലിയർ ആണല്ലോ? യെസ്, ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. യെസ്, മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? ആ, എന്താ? ഒരു ബോയും ഒരു ഗേളും ആയിരിക്കണം. ഓക്കെ, അതൊന്ന് നോക്കാം. ഒരു ബോയും ഒരു ഗേളും, 1 ബോയ് ആൻഡ് 1 ഗേൾ. ഇവിടെ നോക്കിക്കേ, ഒരു ബോയും ഒരു ഗേളും എങ്ങനെയാണ് വരുന്നത്? നമുക്ക് ചാൻസസ് ഒന്ന് നോക്കാം. ബി ബി എടുക്കാൻ പറ്റുമോ? ഇല്ല, അത് രണ്ടുപേരും ആൺകുട്ടികളായി പോകും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പറ്റത്തില്ല. ജി ജി പറ്റുമോ? ഇല്ല, അതും പറ്റത്തില്ല അല്ലെ, രണ്ട് കുട്ടികളും പെൺകുട്ടികളായി മാറും. ഇവിടെ ഒന്ന് നോക്കിക്കേ, ബി ജി പറ്റുമല്ലോ അല്ലെ, ഒരു ക്ലാസ്സിൽ നിന്നും ബോയും ഒരു ക്ലാസ്സിൽ നിന്നും ഗേളും പറ്റുമോ അല്ലെ. ബി ജി ഇത് പറ്റുമോ? ജി ബി അതും പറ്റുമോ അല്ലേ? എന്താ? ആ, അതും ഒരാൾ പോയി ഒരാൾ ഗേൾ കിട്ടും അല്ലെ. ഫസ്റ്റ് ക്ലാസ്സിൽ നിന്ന് ബോയ് തന്നെ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഏതെങ്കിലും ഒരു കുട്ടി ബോയ് ആയിരിക്കണം, ഒരു കുട്ടി ഗേളും ആയിരിക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് പേരെ വരുന്നുണ്ടല്ലേ, ബി ജിയും വരുന്നുണ്ട്, ജി ബിയും വരുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ദാ നമ്മളിതെല്ലാം ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. എത്രയൊക്കെയാണ്? 750 പ്ലസ് 300. ഓക്കെ, അപ്പോൾ ചാൻസ് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? ചാൻസ് എഴുതുമ്പോൾ നമ്മൾ എത്രയാ എഴുതുന്നത്? ചാൻസ് is equal to 750 plus 300 എത്രയാണ്? 1050 ഹോൾ ഡിവൈഡഡ് ബൈ ആകെ സാധ്യത എത്രയാ? 2000. ഓക്കെ ആണല്ലോ, സിമ്പിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മിസ് ദാ ഇതുപോലെ എഴുതിയതിന്റെ ഗുണം ദാ ഇങ്ങനെയാണ് വരുന്നത്. നോക്കിക്കേ, നമ്മളിത് കണ്ടുപിടിച്ചില്ല, നേരിട്ട് തന്നെ എഴുതണമെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണല്ലേ. നോക്കി, രണ്ടും ഗേള് ഗേള് വരണം, അല്ലെങ്കിൽ രണ്ടും ബോയ് അല്ലെ, ഒരാൾ ഗേള് ഒരാൾ ബോയ് വരണം എന്നൊക്കെ പറയുമ്പോൾ 30 ഇൻറ്റു 25 പ്ലസ് 20 ഇൻറ്റു 15 ഡിവൈഡഡ് ബൈ 2000 അല്ല, ഇവിടെ നോക്കിയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ്, നമ്മുടെ കാൽക്കുലേഷന് ഒത്തിരി ടൈം നമുക്ക് എക്സാമിന് പോകും. സോ നമ്മൾ ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, എല്ലാം ഇങ്ങനെ കണ്ടുപിടിച്ച് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അതിന് വേണ്ടിയാണ് നമ്മൾ ചാൻസസ് എല്ലാം ആദ്യമേ തന്നെ എഴുതി വെച്ചത്. ഓക്കെ ആണല്ലോ.
ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടി പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? At least one boy. Okay, ഒരു ബോയ് എങ്കിലും. നോക്കിക്കേ, നമ്മൾ ചാൻസ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കുട്ടികൾ, രണ്ട് ക്ലാസ്സിൽ നിന്നും കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയെങ്കിലും നമ്മൾക്ക് വരണം. ഓക്കെ, അതൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. യെസ്, BB എടുക്കാൻ പറ്റുമോ? At least one boy, at least ഒരു ബോയെങ്കിലും, അറ്റ്ലീസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആൺകുട്ടിയെങ്കിലും വരണം. BB എടുക്കാൻ പറ്റുമോ? ചില കുട്ടികൾക്ക് മനസ്സിൽ വരും എടുക്കാൻ പറ്റും, ചിലവർ പറയും എടുക്കാൻ പറ്റില്ല. ഇവിടെ എന്താ എടുക്കാൻ പറ്റും. കാരണം എന്താ? ഒരാളെങ്കിലും ആൺകുട്ടി മതി. ഇവർ രണ്ടുപേരും ആൺകുട്ടിയാൽ കുഴപ്പമുണ്ടോ? ഇല്ല, നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ? രണ്ടുപേരും ആൺകുട്ടിയാൽ ഒരു കുഴപ്പമില്ല, ഒരാളെങ്കിലും ആൺകുട്ടി ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് BB എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ല, രണ്ട് ആൺകുട്ടികളായാൽ കുഴപ്പമില്ല. ഓക്കെ, GG എടുക്കാൻ പറ്റുമോ? ഇല്ല, അതൊട്ടും പറ്റില്ല അല്ലേ? അതെന്താ? ഒരാൺകുട്ടിയെങ്കിലും വേണമെന്നാണ് ഇവിടെ പറഞ്ഞത്. പക്ഷെ ഇവിടെ രണ്ടുപേരും എന്താണ്? പെൺകുട്ടികളാണല്ലേ? അപ്പോൾ അത് നമുക്ക് എടുക്കാനേ പറ്റത്തില്ല. BG എടുക്കാൻ പറ്റുമല്ലോ, അവിടെ ഒരാളെങ്കിലും ആൺകുട്ടി ഉണ്ടല്ലോ. പ്ലസ് BG plus അതുപോലെ തന്നെ GB എടുക്കാം, അവിടെ ഒരാളെങ്കിലും എന്ത് വരും? ആൺകുട്ടി വരും. GB clear ആണല്ലോ? നേരെ നമുക്ക് ആൻസറിലേക്ക് എത്താലോ. എന്താണ്? BB 450 plus BG 750 plus 300. Okay ആണല്ലോ. അപ്പോൾ ചാൻസ് എങ്ങനെ എഴുതാം? ചാൻസ് is equal to ഇവരെ എല്ലാവരെയും കൂടി ആഡ് ചെയ്യണം അല്ലേ? 450 plus 750 plus 300 whole divided by 2000. ഇതിന്റെ ഫൈനൽ ആൻസർ ഒന്ന് കമന്റ് ചെയ്യോ? ഓക്കെ, അപ്പോൾ നോക്കിക്കേ, ഇങ്ങനെ വരുമ്പോൾ മോർ പേഴ്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ക്വസ്റ്റ്യനിലുള്ള കാര്യങ്ങളെല്ലാം എടുത്തെഴുതാം. നമ്മൾ ടോട്ടൽ ചാൻസസ്, ആകെ സാധ്യത കണ്ടുപിടിക്കാം, മൾട്ടിപ്പിൾ ചെയ്യണം കേട്ടോ. ഓക്കെ, മൾട്ടിപ്പിൾ ചെയ്ത് കണ്ടുപിടിച്ചു. പിന്നെ വരാനായുള്ള ഈ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഇതാ എഴുതി. അത് എഴുതിയാൽ നമ്മൾ സേഫ് ആണല്ലേ. പിന്നെ നമുക്ക് ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആൻസറിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. നമ്മളുടെ മൂന്നാമത്തെ ചാപ്റ്റർ എല്ലാ ക്വസ്റ്റ്യൻസും, ഓക്കെ, ടെക്സ്റ്റ് ബുക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ ഏരിയയിൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻസ് നമ്മളെടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. എല്ലാം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ എക്സാം ഒക്കെ എഴുതുക, നന്നായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ മക്കളെ, thank you. Yes, bye.